പുതിയ വ്യക്തിയായി തീരുവാൻ, ഒരു പുതിയ അനുഭവത്തിലേക്ക് എത്തിച്ചേരുവാനായിട്ട് സാധിക്കും എന്ന് തിരുവചനം നമ്മെ വ്യക്തമായി പഠിപ്പിക്കുന്നു. ഹല്ലേലൂയ, സ്തോത്രം. ആ ഒരു നല്ല സന്ദേശം, ദാവീദിന്റെ സന്തതിയായി ജനിച്ച് മരിച്ച് അടക്കം ചെയ്ത് ഉയർത്തെഴുന്നേറ്റ് പിതാവിന്റെ വലതുഭാഗത്ത് ഇപ്പോൾ ഇരുന്ന് മധ്യസ്ഥ ചെയ്യുകയാണ്. മനുഷ്യർക്കും ദൈവത്തിനും ഇടയിൽ ഏക മധ്യസ്ഥൻ കർത്താവായ യേശു ക്രിസ്തു മാത്രമെന്ന് തിരുവചനം നമ്മളെ വ്യക്തമായി പഠിപ്പിക്കുന്നു. അതുകൊണ്ട് സ്തോത്രം, മറ്റൊരു മധ്യസ്ഥൻ ഇതിനകത്തില്ല. യേശു ക്രിസ്തു മാത്രം ഏക മധ്യസ്ഥൻ. അവൻ മാത്രമാണ് കാൽവരിയിൽ നമുക്ക് വേണ്ടി മരിച്ചത്. Praise the Lord. അവന്റെ രക്തമാണ് നമുക്ക് വേണ്ടി മാനവരാശിയുടെ പാപത്തിന് വേണ്ടി ചിന്തപ്പെട്ടത്. ആ പുണ്യാഹ രക്തത്തിന്റെ അടുക്കിലേക്ക് കടന്നു വരുന്നവർക്ക് പാപമോചനം യേശുവിലൂടെ ലഭിക്കും എന്ന് വ്യക്തമായി തിരുവചനം നമ്മെ പഠിപ്പിക്കുന്നു. എത്ര നിങ്ങളുടെ പാപങ്ങൾ കടിച്ചുവെപ്പാണെങ്കിലും അത് ഹിമം പോലെ വെളുപ്പിക്കുവാൻ യേശുവിന്റെ രക്തത്തിന് കഴിയും. ഹല്ലേലൂയ, സ്തോത്രം. ആ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുവാൻ തക്കവണ്ണം, ഹല്ലേലൂയ, അത്രത്തോളം ശക്തിയുള്ളതാണ് യേശുവിന്റെ രക്തം. നമ്മുടെ പാപങ്ങൾ ഏറ്റു പറഞ്ഞുകൊണ്ട്, അയ്യോ ഞാൻ ഇന്ന പാപത്തിൽ ഞാൻ വീണുപോയി, അതുകൊണ്ട് എന്റെ പാപങ്ങളെ ക്ഷമിക്കണമേ എന്ന് കർത്താവിനോട് ഏറ്റു പറഞ്ഞാൽ നിശ്ചയമായും നിങ്ങളുടെ പാപങ്ങളെ കർത്താവ് ക്ഷമിക്കുകയും അവന്റെ സന്നിധിയിൽ നിങ്ങൾക്ക് കടന്നു വരുവാനും അവന്റെ മകനായി മകളായി തീരുവാനായിട്ട് ഇടയായിത്തീരും. പ്രിയ ദൈവമക്കളെ, ഓർക്കുക, ഇന്ന് ലോകം അതിന്റെ അന്ത്യത്തിലേക്ക് ഓടിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കറിയാം, നാം ഇന്ന് സമൂഹം പരിശോധിച്ച് നോക്കുമ്പോൾ, സ്തോത്രം, ഇന്ന് പലതരത്തിലുള്ളതായ അതിക്രമങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. Praise the Lord. ഒരു കുടുംബം എടുത്ത് പരിശോധിച്ചാൽ ആ കുടുംബത്തിനകത്ത് സമാധാനമില്ല, അപ്പനും മക്കളുമായി ചേരുന്നില്ല. സ്തോത്രം. അതിനകത്ത് അടിപിടി, മദ്യത്തിനും മയക്കുമരുന്നുകൾക്കും അടിമപ്പെട്ട് ജീവിതത്തിൽ ഒരു സ്വസ്ഥതയും സമാധാനമില്ലാതെ നശിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ യേശുവിന്റെ ഒരു പൈതലായി തീരുന്നുവെങ്കിൽ ആ കുടുംബത്തിനകത്തൊരു സമാധാനവും സന്തോഷവും പ്രൈസ് the Lord നിങ്ങൾക്ക് ലഭിക്കുവാനായിട്ട് തരും. അതുകൊണ്ടാണ് ഈ വൈകിയ വേളയിൽ ഞങ്ങൾ ഇങ്ങനെ വന്നു നിന്ന് വഴിയോരങ്ങളിൽ നിന്ന് സ്തോത്രം ഞങ്ങൾ പ്രസംഗിക്കുന്നത്. Praise the Lord. അതേ, ആകാശത്തിന്റെ കീഴിൽ ഭൂമിയുടെ മീതെ നൽകപ്പെട്ട വേറെ ഒരു നാമമില്ല യേശുവിന്റെ നാമമല്ലാതെ. ഈ യേശുവിന്റെ ആ നാമത്തെ കുറിച്ച് ഞങ്ങൾക്ക് പറയുന്നതിൽ നിങ്ങൾക്ക് ലജ്ജയില്ല. ഒരു കാലത്ത് ഞങ്ങളും ഇതുപോലെയുള്ള അനുഭവങ്ങളിൽ പാപത്തിന് അടിമപ്പെട്ട് കിടന്നെടുത്തു നിന്ന് ദൈവം തമ്പുരാൻ ഞങ്ങളെയും വീണ്ടെടുത്തത് കൊണ്ടാണ് ആ സന്ദേശം ഈ ദേശത്തോട് വിളിച്ചു പറയുവാൻ ദൈവം ഞങ്ങൾ കടന്നു വന്നത്. പ്രിയ ദൈവമക്കളെ, സ്തോത്രം. ഈ ദേശത്തെ ദൈവത്തിന്റെ അളവറ്റ കൃപയും സാന്നിധ്യവും ഈ ദേശത്തിന്റെ മേൽ വ്യാപരിക്കട്ടെ. ഈ ദേശത്തെ ദൈവത്തിന്റെ സ്നേഹം അത് ഒഴുകുകയാണ്. ഈ ദേശത്തുള്ളവരെയും സ്വർഗത്തിലെ ദൈവം സ്നേഹിക്കുന്നു എന്നുള്ളതിന് ആ വളരെ ആഴമായിട്ട് ഞങ്ങൾക്ക് പറയുവാനായിട്ട് കഴിയും. കാര്യം ദൈവം നിങ്ങളെ സ്നേഹിക്കുകയാണ്, നശിച്ചു പോകുന്ന ഇടത്തു നിന്ന് വീണ്ടെടുക്കുവാൻ. Praise the Lord. പാപത്തിൽ ഏത് പാപത്തിലാണോ വീണത്? മദ്യത്തിനാണോ വീണത്? മയക്കുമരുന്നിനാണോ നീ വീണത്? Praise the Lord. അത് അത് ദുർശീലങ്ങൾക്ക് അടിമപ്പെട്ടു പോയോ? അതിൽ നിന്നൊരു മോചനം നിങ്ങൾക്ക് പ്രാപിക്കാൻ കഴിയാതെ വരുമ്പോൾ ഈ യേശുവിനോട് നിങ്ങൾ ഏറ്റുപറഞ്ഞാൽ അവൻ നിങ്ങളുടെ ആ ദുർശീലങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് പൂർണ്ണമായൊരു മോചനം നൽകി തരുവാൻ യേശു ശക്തനാണ് എന്നുള്ള കാര്യം മറന്നു പോകരുത്. നിങ്ങൾ രോഗത്താൽ ഭാരപ്പെടുകയാണോ? ആ രോഗത്തിൽ നിങ്ങളെ വിടുവിക്കുവാൻ എന്റെ യേശു മതിയായ ദൈവമാണ്. Praise the Lord. രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് മാനവരാശിയുടെ പാപത്തിന് പരിഹാരമായി ഇറങ്ങി വന്ന യേശു നിങ്ങളെ രക്ഷിപ്പാൻ ഇന്ന് ഈ ദേശത്ത് നമ്മുടെ മധ്യയുണ്ട് എന്നുള്ള കാര്യം മറന്നു പോകരുത്. തിരുവചനം പഠിപ്പിക്കുന്ന രണ്ടോ മൂന്നോ പേർ എന്റെ നാമത്തിൽ അവിടെ കൂടി വരുന്നു, അവരുടെ നടുവിലുണ്ട് എന്ന്. അങ്ങനെയെങ്കിൽ ഇന്ന് നമ്മുടെ നടുവിലുണ്ട്. സ്തോത്രം. ഇന്ന് ആ അനുതാപത്തോടുകൂടി യേശുവിന്റെ സന്നിധിയിലേക്ക് അടുത്തു വരുന്നു. അവർക്ക് വേണ്ടി പാപമോചനം നൽകി തരുവാൻ അവന്റെ കരങ്ങൾക്ക് ശക്തിയുണ്ട് എന്നുള്ള കാര്യം മറന്നു പോകരുത്. Praise the Lord. ഈ ദേശം അനുഗ്രഹിക്കപ്പെടുവാൻ, യേശുവിന്റെ മക്കളായി തീരുവാൻ. Praise the Lord. ഇന്ന് തമ്മിൽ തല്ലി ഒരു കുടുംബങ്ങളിലും സമാധാനമില്ലാത്ത അവസ്ഥയിൽ ഒന്നീ വസ്തുക്കൾക്ക് വേണ്ടിയിട്ടായിരിക്കും, സ്വത്തിന് വേണ്ടിയിട്ടായിരിക്കും, അല്ല എങ്കിൽ മറ്റു പല വിഷയങ്ങൾ സംബന്ധിച്ചായിരിക്കും കുടുംബത്തിൽ സമാധാനമില്ലാതെ. നമ്മൾ ഓർക്കുക, ഇന്നത്തെ തലമുറ പഴയ കാലം പോലെ അല്ല. ഇന്ന് സ്തോത്രം പലതരത്തിലുള്ള മയക്കുമരുന്നുകൾക്ക് അടിമപ്പെട്ട് അത് ജീവിതത്തെ വീടിനകത്ത് വന്നാൽ അവർക്ക് കൈ കാശില്ലാതെ വരുമ്പോൾ അവർ വീട്ടിനകത്തിരിക്കുക, വീട്ടിനകത്ത് മാതാപിതാക്കളെ ഉപദ്രവിക്കുകയും അവരെ ശല്യം ചെയ്ത് അവരുടെ പൈസകൾ മേടിക്കുകയും അത് കിട്ടാതെ വരുമ്പോൾ കൊല്ല കൊലപാതകങ്ങൾ വരെ നടക്കുന്ന നമ്മൾ കാണുന്ന കാണുകയാണ് ഇന്നത്തെ ലോകത്ത്. അതുകൊണ്ട് യേശുവിന്റെ സ്നേഹത്തെ അറിയുവാനും യേശുവിനെ അറിഞ്ഞ് അവന്റെ പാദപീഠത്തിലേക്ക് കടന്നു വരുവാൻ ഒരു നല്ല അവസരം ദൈവം തമ്പുരാൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുകയാണ്. സ്തോത്രം. അതുകൊണ്ട് ഈ നാളുകളിൽ സർവ്വ സൃഷ്ടിയോടും അറിയിക്കുവാൻ അരുളി ചെയ്ത ദൈവവചനം ഈ ദേശത്തിൽ വിളിച്ചു പറയുവാൻ ഞങ്ങൾ കടന്നു വന്നിരിക്കുകയാണ്. Praise the Lord. മറ്റൊരുത്തനിലും രക്ഷയില്ല എന്ന് ധൈര്യമായി പറയുവാനായിട്ട് കഴിയും. യേശുവിൽ മാത്രമേ നമ്മുടെ പാപത്തിന് പരിഹാരം വരുത്തുവാനായി കഴിയുള്ളൂ. സ്തോത്രം. തന്റെ ചങ്കിലെ ചോര കൊണ്ട് നമ്മെ വീണ്ടെടുത്ത സ്നേഹം, ആഴമായിട്ടുള്ള സ്നേഹം. ഒരമ്മ തന്റെ കുഞ്ഞിനെ മറന്നാലും ഞാൻ നിന്നെ മറക്കയില്ല എന്ന് യേശുവിന്റെ വചനങ്ങൾക്ക് വചനങ്ങളിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. Praise the Lord. ഈ ലോകത്തിലുള്ള അമ്മമാർ മക്കളെ സ്തോത്രം വിൽക്കുന്നത് നമുക്ക് കാണുവാനായി സാധിക്കും. അപ്പന്മാർ മക്കളെ വിൽക്കുന്നതായിട്ട് നമുക്ക് കാണുവാനായി സാധിക്കും. ഹല്ലേലൂയ. എന്നാൽ അവരെല്ലാം മറന്നു കളഞ്ഞാലും ഞാൻ നിന്നെ മറക്കുകയില്ല എന്ന് വാഗ്ദത്തം ചെയ്ത യേശു വിളിക്കുക, അവന്റെ അടുക്കലേക്ക് വിളിക്കുക, അവന്റെ അടുക്കലേക്ക് കടന്നു വന്നാൽ നിങ്ങൾക്ക് പാപമോചനമുണ്ട്. Praise the Lord. പാപത്തിൽ നിന്നൊരു മോചനം നിങ്ങൾക്ക് നൽകി തരുവാൻ യേശുവിന് കഴിയും. Praise the Lord. Hallelujah. ആ യേശുവിന്റെ അടുക്കൽ വന്ന് ഒന്ന് ഏറ്റു പറഞ്ഞാൽ, കർത്താവേ, എന്റെ പാപങ്ങൾ നിങ്ങളായിരിക്കുന്നിടത്ത്, നിങ്ങൾ നിൽക്കുന്ന ഇടത്ത്, നിങ്ങൾ ആയ ഏത് അവസ്ഥയിലായിരിക്കുന്നു അവിടെ നിന്നുകൊണ്ട് യേശുവേ എന്റെ പാപങ്ങളെ ഒന്ന് ക്ഷമിക്കണമേ എന്ന് ആത്മാർത്ഥമായി ഏറ്റു പറയുന്നുവെങ്കിൽ നിശ്ചയമായി ആ പാപങ്ങളെ ഏറ്റുപറ പറയുമ്പോൾ തന്നെ സ്വർഗം അത് കേട്ടിട്ട് സ്തോത്രം നിങ്ങളുടെ പാപങ്ങളെ ക്ഷമിച്ച് സകല അനീതി പോക്കി നിങ്ങളെ ശുദ്ധീകരിക്കുവാൻ എന്റെ യേശു മതിയായ ദൈവമാണ്. ഹല്ലേലൂയ. നമുക്കറിയാം സ്തോത്രം ഹല്ലേലൂയ, ഇന്ന് ലോകം നശിച്ചുകൊണ്ടിരിക്കുകയാണ്. Praise the Lord. Hallelujah. ഇന്ന് സ്ത്രീ പെൺകുട്ടികൾ പോലെ സ്തോത്രം നമ്മൾ പഴയകാലം നമ്മൾ പരിശോധിക്കുമ്പോൾ ആൺകുട്ടികളായിരുന്നു സ്തോത്രം പാപത്തിൽ വീണുകൊണ്ടിരുന്നത്. എന്നാൽ ഇന്ന് സ്തോത്രം പെൺകുട്ടികൾ വരെ കോളേജിൽ നമ്മൾ പോകുകയാൽ സ്തോത്രം അവർ വരെ മദ്യത്തിനും മയക്കുമരുന്നുകൾക്കും അടിമപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഞാൻ നിങ്ങളോട് വിളിച്ചു പറയട്ടെ സ്തോത്രം ഹല്ലേലൂയ, മാതാപിതാക്കളെ സ്തോത്രം നമ്മുടെ മക്കളെ ഓർത്ത് കരയണം. കാര്യം നശിച്ചു പോകുന്ന തലമുറയെ ഓർത്ത് കരയുവാൻ, നശിച്ചുകൊണ്ടിരിക്കുന്ന തലമുറ സ്തോത്രം ഹല്ലേലൂയ അവരെ ഓർത്ത് കരയുന്നുവെങ്കിൽ നിശ്ചയമായി ഒരു നല്ല തലമുറ ഉണ്ടാകുവാൻ, ഒരു നല്ല തലമുറയ്ക്ക് വേണ്ടി, നല്ലൊരു ഭാവിക്ക് വേണ്ടി നമ്മൾ നമ്മുടെ മക്കൾക്ക് വേണ്ടി കരയുന്നുവെങ്കിൽ, യേശുവിനോട് കരയുന്നുവെങ്കിൽ നിശ്ചയമായും അവൻ നമ്മുടെ പ്രാർത്ഥന കേൾക്കുക തന്നെ ചെയ്യും. ഹല്ലേലൂയ. അതുകൊണ്ട് സ്തോത്രം ഈ നാളുകളിൽ ഈ യേശുവിന്റെ അടുക്കിലേക്ക് കടന്നു വന്നാൽ അവൻ നിങ്ങളെ ധാരാളമായി സ്നേഹിക്കുകയാണ്. Praise the Lord. അവൻ ഒരിക്കലും നമ്മെ കൈവിടുന്ന ദൈവമല്ല. യേശുവിന്റെ അടുക്കൽ കടന്നു വന്ന എല്ലാവരെയും യേശു ചേർത്ത് അണച്ചതായിട്ട് കാണുവാനായി സാധിക്കുന്നു. Praise the Lord. Hallelujah. ആരെല്ലാം അവന്റെ അടുക്കൽ കടന്നു വന്നു? ഒരിക്കൽ സ്തോത്രം ഹല്ലേലൂയ ഒരു പാപിനിയായ ഒരു സ്ത്രീ പ്രൈസ് the Lord യേശുവിന്റെ അടുക്കൽ ഹല്ലേലൂയ പരീശന്മാർ പിടിച്ചുകൊണ്ട് വന്നിട്ട് ഇവൻ സ്തോത്രം ഇവൾ സ്തോത്രം പാപത്താൽ അല്ലെങ്കിൽ പാപകർമ്മത്തിലായിരിക്കുമ്പോൾ സ്തോത്രം ആയിരിക്കുമ്പോൾ തന്നെ അവളെ പിടിച്ചുകൊണ്ട് വരുവാനായിട്ട് എടുത്തിരുന്നു. ഹല്ലേലൂയ. എന്ന് അവന്റെ യേശുവിന്റെ അടുക്കൽ കൊണ്ടുവന്നു. സ്തോത്രം അവനെ കൊണ്ട് നിർത്തിയിട്ട് സ്തോത്രം ഇവൾ ഇന്ന പാപത്തിലാൽ അല്ലെങ്കിൽ വ്യഭിചാരത്താൽ പിടിക്കപ്പെട്ടവളാണ് എന്ന് പറഞ്ഞ് യേശുവിന്റെ അടുക്കൽ കൊണ്ടുവരുമ്പോൾ സ്തോത്രം യേശു അവരെ നോക്കിയിട്ട് പറഞ്ഞത്, നിങ്ങളിൽ പാപമില്ലാത്തവർ ഒന്നാമത് അവളെ കല്ലെറിയട്ടെ എന്ന് പറഞ്ഞു. പക്ഷെ അവിടെ നിന്നവർക്ക് സ്തോത്രം അവിടെ കൂടി വന്ന ഒറ്റ ഒരു വ്യക്തിക്ക് പോലും ആ സ്ത്രീയെ കല്ലെടുത്ത് എറിയുവാനായിട്ട് കഴിഞ്ഞില്ല. സ്തോത്രം അവരുടെ ഹൃദയത്തെ, ഓരോ മനുഷ്യന്റെയും ഹൃദയത്തിലെ ചിന്തകളും അവരുടെ പാപങ്ങളെയും തിരിച്ചറിയുവാൻ കഴിവുള്ളവനാണ് സ്വർഗത്തിലെ ദൈവം. അതുകൊണ്ട് അവർക്ക് അവളെ കല്ലെറിയുവാൻ കഴിഞ്ഞില്ല. ഓരോരുത്തരെ കുറിച്ചും ആ യേശു അവിടെ നിന്ന് പറഞ്ഞാൽ സ്തോത്രം ഓരോ കഥകൾ പറയും, ചിലപ്പോൾ അവരെ കുറിച്ച് പറയുവാൻ കഴിയും. എന്നാൽ സ്തോത്രം യേശു ആ സ്ത്രീയോട് പറഞ്ഞത്, സ്ത്രീയെ ഇനി നീ പാപം ചെയ്യരുത് എന്ന് പറഞ്ഞ് അവളെ ആ പാപത്തിൽ നിന്ന് അവളെ മോചിപ്പിക്കുന്നതായിട്ട് കാണുവാനായി സാധിക്കുന്നു. നിങ്ങളുടെ പാപങ്ങൾ എത്ര കടിച്ചുവപ്പാണെങ്കിലും ഹിമം പോലെ വെളുപ്പിക്കുവാൻ കഴിവുള്ളവൻ നമ്മുടെ നടുവിലുണ്ട്. സ്തോത്രം ആ യേശുവിനോട് ഒന്ന് പറയാമോ? സ്തോത്രം അവൻ നിങ്ങളുടെ പാപങ്ങൾക്ക് പരിഹാരം വരുത്തുവാനായി കഴിയും. ഹല്ലേലൂയ. സ്തോത്രം. ഞാൻ പറയട്ടെ, ഒരു മദ്യപാനം നിർത്തുവാൻ കഴിയാതെ സ്തോത്രം പല പല പലയിടത്ത് പല ചികിത്സകൾ ചെയ്തിട്ട് അല്ലെങ്കിൽ മാറ്റുവാൻ കഴിയാതെ സ്തോത്രം ആയിരിക്കുന്ന അവസ്ഥയിലായിരിക്കുന്നെങ്കിൽ നിശ്ചയമായി നിങ്ങൾ യേശുവിനോട് ആത്മാർത്ഥമായി കരയുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നെങ്കിൽ അതിൽ നിന്നൊരു മോചനം പ്രാപിക്കുവാനായിട്ട് കഴിയും. സ്തോത്രം. എത്രയോ വ്യക്തികൾ മദ്യത്തിന് അടിമപ്പെട്ട് ജീവിച്ചവർ ക്രൈസ്തവ യേശുവിനെ അറിഞ്ഞും ഇന്ന് സത്യസുവിശേഷം അല്ലെങ്കിൽ ഈ ബൈബിൾ എടുത്ത് ഇന്ന് കർത്താവിന്റെ വേല ചെയ്യുന്നതും അനേകർ യേശുവിനെ അല്ലെങ്കിൽ ആരാധിക്കുന്നതായിട്ട് കാണുവാനായി സാധിക്കുന്നു. പ്രിയ ദൈവമക്കളെ, അതുകൊണ്ട് ഈ നാളുകളിൽ യേശുവിന്റെ അടുക്കിലേക്ക് കടന്നു വരുന്നെങ്കിൽ നിശ്ചയമായി നിങ്ങൾക്ക് അതിൽ നിന്നൊരു മോചനം ലഭിക്കുവാനായിട്ട് ഇടയായിത്തീരും.
Praise the Lord. നിങ്ങളുടെ ദുർശീലം എന്തായിക്കൊള്ളട്ടെ, ഒരു വീട് വലിയുന്നതാണോ, സ്തോത്രം, ശബ്ദം വെക്കുന്നതാണോ, എന്താണെങ്കിലും അത് മാറ്റുവാൻ കഴിയുന്നില്ലെങ്കിൽ ഇതെല്ലാം നമ്മുടെ ശരീരത്തെ നശിപ്പിക്കുന്നതാണ്. ഇതൊന്നും നമ്മുടെ ശരീരത്തെ പണിയുന്നതല്ല. ഇതെല്ലാം നമ്മുടെ ഹൃദയത്തെ അല്ലെങ്കിൽ നമ്മുടെ ശരീരം നശിപ്പിച്ചു കളയുന്ന വിപത്തുകളാണെന്നുള്ള കാര്യം മറന്നു പോകരുത്. അതുകൊണ്ട് സ്തോത്രം, മദ്യപാനം ആ ശരീരത്തിന് ഹാനികരമാണ്. സ്തോത്രം, അതെ സ്തോത്രം, ഹല്ലേലൂയ. ബീഡി ബീഡി സിഗരറ്റ് മുറുക്കാൻ ചുമക്കുന്നത് ഇതെല്ലാം നമ്മുടെ ശരീരത്തിന് കേടാണ്. മാരകമായുള്ള ക്യാൻസർ രോഗങ്ങൾ, പ്രൈസ് the Lord, അത് നമ്മെ കാർന്നു തിന്നുവാനായിട്ട് ഇടയായിത്തീരും. അതിൽ നിന്നൊരു മോചനം ലഭിക്കുവാൻ, ഹല്ലേലൂയ, അതിൽ നിന്ന് വിട്ടുവരുവാൻ, പ്രൈസ് the Lord, ഈ മദ്യാസക്തിയിൽ നിന്ന്, ഹല്ലേലൂയ, അല്ലെങ്കിൽ ദുർശീലങ്ങളിൽ നിന്ന്, ആ അതിന്റെ ആ ആസക്തിയിൽ നിന്ന് പൂർണ്ണമായ മോചനം പ്രാപിക്കണമെങ്കിൽ യേശുവിന്റെ അടുക്കിലേക്ക് വന്നാൽ നിശ്ചയമായും അത് ലഭിക്കും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. ഹല്ലേലൂയ. ഇന്ന് ഈ വൈകിയ വേളയിൽ സ്തോത്രം, ഹല്ലേലൂയ, എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയ ദേശമേ, ഈ ദേശത്തൊരു ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടട്ടെ. അന്ധകാരത്തിൽ കിടക്കുന്ന അനുഭവങ്ങൾ മാറട്ടെ. നിങ്ങളുടെ കുടുംബത്തിനകത്തുള്ള അന്ധതകൾ മാറട്ടെ. വെളിച്ചം ആ കുടുംബത്തിനകത്ത് പ്രകാശിക്കട്ടെ. ഹല്ലേലൂയ. തിരുവചനം പഠിപ്പേ പഠിപ്പിക്കുന്നു, ഇരുട്ടിലിരുന്ന ജനം വലിയൊരു പ്രകാശം കണ്ടു. അതേ ആ സത്യ വെളിച്ചം ആരുടെ ഹൃദയത്തിൽ, ആരുടെ ഭവനത്തിനകത്ത് പ്രകാശമായി, ഹല്ലേലൂയ, അത് ഇറങ്ങി വരുന്നു. അവിടെ ദൈവത്തിന്റെ വലിയ പ്രവൃത്തി വെളിപ്പെടുവാനായിട്ട് ഇടയായി തീരും. Praise the Lord. Hallelujah. അങ്ങനെ സ്തോത്രം, ഈ ദേശം അനുഗ്രഹം പ്രാപിക്കട്ടെ. ഹല്ലേലൂയ. നാം സ്തോത്രം വളരേണ്ടതാണ്. സ്തോത്രം, ഹാല സമയം കഴിഞ്ഞിരിക്കുകയാണ്. Praise the Lord. വിദ്യാഭ്യാസത്തിലും എല്ലാ മേഖലകളിലും നമ്മൾ ഉയർന്നു വരേണ്ട കാലം കഴിഞ്ഞിരിക്കുകയാണ്. ഈ നാളുകളിൽ സത്യ സുവിശേഷം പ്രൈസ് the Lord എവിടെയെല്ലാം എത്തിയോ അവിടെയെല്ലാം ഉയർച്ച ഉണ്ടായിട്ടുണ്ട് എന്ന് കാണുവാനായി സാധിക്കുന്നു. ഒരിക്കൽ വിദ്യാഭ്യാസം ഒന്നുമില്ലാത്ത ഒരു കാല കാലഘട്ടം നമ്മുടെ നമ്മുടെ ചരിത്രം നമ്മൾ പഠിക്കുമ്പോൾ കാണുവാനായി സാധിക്കും. എന്നാൽ സ്തോത്രം, ഹല്ലേലൂയ, മിഷണറിമാർ ഈ ദേശത്ത് കടന്നു വന്ന് സത്യ സുവിശേഷം ദേശത്ത് വിളമ്പി. Praise the Lord. അത് മുഖാന്തരം പള്ളിക്കൂടങ്ങൾ ഉണ്ടായി. അവിടെ പഠിക്കുവാൻ അതിനുള്ള സാഹചര്യങ്ങൾ ദൈവം ഒരുക്കി തന്നു. Praise the Lord. Hallelujah. ഒരു നാൾ നമുക്ക് വസ്ത്രം ധരിക്കുവാൻ നമുക്ക് വസ്ത്രം ധരിക്കുവാനോ മാറ് മറക്കോ മറയ്ക്കുവാനോ കഴിയാത്ത ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അതിനെല്ലാം നീക്കം വരുത്തിയത് ഈ സത്യവേദ പുസ്തകം എന്ന് പറയുന്നതിന് യാതൊരു മാറ്റവുമില്ല. Praise the Lord. Hallelujah. അതേ സ്തോത്രം, നമ്മുടെ ജീവിതത്തെ മാറ്റിമറിച്ചതാണ് സുവിശേഷം. നരഭോജികളായിട്ടുള്ള മനുഷ്യരെ നരസ്നേഹികളാക്കി മാറ്റിയത് യേശുവിന്റെ വചനമാണ്. Praise the Lord. എന്ന് പറഞ്ഞാൽ ആഫ്രിക്കൻ നാടുകളിൽ സ്തോത്രം, വനാന്തരങ്ങൾ സ്തോത്രം, ഹല്ലേലൂയ, മനുഷ്യരെ സ്തോത്രം, ഹല്ലേലൂയ, സ്തോത്രം, ചുട്ടും പൊരിച്ചും തിന്നുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. അവർ മനുഷ്യരെ മനുഷ്യൻ തിന്നുകൊണ്ടിരുന്ന ഒരു കാലഘട്ടം. അതേ സ്തോത്രം, ആ അവസ്ഥകൾക്ക് മാറ്റം വരുത്തിയത് ഈ സുവിശേഷമാണ്. യേശു ആരുടെ ഉള്ളത്തിലേക്ക് വരുന്നു? യേശു ആര് ആ യേശുവിനെ ആരേറ്റെടുക്കുന്നു? അവരുടെ ജീവിതത്തെ മാറ്റിമറിക്കുവാൻ, Praise the Lord. Hallelujah, അതേ മാറ്റം വരുത്തുവാൻ തിരുവചനത്തിന് കഴിയും. അതേ സ്തോത്രം, വചനം ജഡമായി തീർന്നു, കൃപയും സത്യവും നിറഞ്ഞവനായി നമ്മുടെ ഇടയിൽ അതേ ഈ ഭൂമിയിൽ പാർത്തു. Praise the Lord. മുപ്പത്തിമൂന്നര വർഷക്കാലം ജീവിച്ച്, Praise the Lord. Hallelujah, സകല മാനവരാശിക്കും വേണ്ടി മരിച്ച് അടക്കം ചെയ്ത് ഉയർത്തെഴുന്നേറ്റ് പിതാവിന്റെ വലതുഭാഗത്ത് ഇന്ന് നമുക്ക് വേണ്ടി മധ്യസ്ഥ ചെയ്യുകയാണ്. Praise the Lord. അവൻ പോയതുപോലെ, Praise the Lord, അതേ അവൻ നാൽപ്പത് സ്തോത്രം, അനേക സ്തോത്രം നാൽപ്പത് ദിവസം വരെ ഈ ദേശത്ത് പിന്നും തന്റെ ശിഷ്യന്മാർക്കെല്ലാം പ്രത്യക്ഷനായി. സ്തോത്രം. അവനായി അവന്റെ ശിഷ്യന്മാർ എവിടെയെല്ലാമായിരുന്നു അവിടെ എല്ലാം സ്തോത്രം അവൻ കടന്നു ചെന്നതായിട്ട് കാണുവാനായി സാധിക്കുന്നു. എല്ലാ ജനം സ്തോത്രം വലിയൊരു പുരുഷാരം നോക്കി നിൽക്കുകയാണ് സ്വർഗത്തിലേക്ക് കയറിപ്പോയത്. അതേ ആ അപ്പോസ്തല പ്രവൃത്തി സ്തോത്രം ആ ഒന്നാം അതിനകത്ത് കാണുവാനായി സാധിക്കുന്നത് ഗലീല പുരുഷന്മാരെ നിങ്ങൾ ആകാശത്തേക്ക് നോക്കി നിൽക്കുന്നുണ്ട്. നിങ്ങളെ വിട്ട് സ്വർഗാരോഹണം ചെയ്ത ഈ യേശു പോയതുപോലെ അവൻ വീണ്ടും വരും. അതേ രണ്ടാമതും അവൻ വീണ്ടും പ്രത്യക്ഷനാകാനുള്ള സമയമായി. അതിനു മുമ്പ് സ്തോത്രം നാം ഈ നാളുകളിൽ പൂർണ്ണമായ മാനസാന്തരത്തിലേക്ക് വരുന്നെങ്കിൽ പ്രൈസ് the Lord, നമുക്ക് ദൈവരാജ്യത്തിൽ പ്രവേശിക്കാനായിട്ട് സാധിക്കും. യേശുവിലൂടെ മാത്രമേ നിത്യ ജീവനുള്ളൂ. നിത്യജീവൻ വേണമെങ്കിൽ ഒരു നിത്യമായ ജീവൻ ക്രിസ്തുവിലൂടെ മാത്രമേ ഉള്ളൂ. മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ട്. എല്ലാവരും പറയുന്നത് മരിച്ചു കഴിഞ്ഞാൽ അതോടുകൂടി തീരുന്നു. ഇല്ല, സ്തോത്രം. മരണം മരിക്കുമ്പോൾ ശരീരം നശിക്കുന്നു, ആത്മാവ് നശിക്കുന്നില്ല. ആത്മാവ് സ്തോത്രം ഒരിക്കലും തീക്കോ അല്ലെങ്കിൽ വെള്ളത്തിനോ നശിപ്പിക്കുവാൻ കഴിയുന്നത് കഴിയുന്നതല്ല. ആത്മാവ് അത് നൽകിയ ദൈവത്തിന്റെ അടുക്കലേക്ക് മടങ്ങിപ്പോകണമെങ്കിൽ പ്രൈസ് the Lord, യേശുവിൽ വിശ്വസിക്കണം. അതേ സ്തോത്രം, മരണത്തിനപ്പുറമായ ഒരു ജീവിതം അത് യേശുവിലൂടെ മാത്രമേ ഉള്ളൂ എന്ന് ധൈര്യമായിട്ട് പറയുവാനായി സാധിക്കും. ഹല്ലേലൂയ. ഈ നാളുകളിൽ ഈ സത്യ സുവിശേഷം ഈ ദേശത്തിന്റെ മേൽ വിളമ്പുവാൻ സ്വർഗത്തിലെ ദൈവം നൽകി തന്ന വിലയേറിയ ഭാഗ്യത്തെ ഓർത്ത് ഞാൻ നന്ദി പറയുകയാണ്. സ്തോത്രം, ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം, സ്തോത്രം ചെയ്യുന്നു. ഓ ഹല്ലേലൂയ. ഈ ദേശം അനുഗ്രഹിക്കപ്പെടുവാൻ, അനേകർ നിത്യത നിത്യ ജീവനെ പ്രാപിക്കുവാൻ, നിത്യ ജീവന്റെ അവ അംശങ്ങളായി തീരുവാൻ ഹല്ലേലൂയ ആഗ്രഹിക്കുകയാണ്. ഹല്ലേലൂയ. മറ്റൊരു രക്ഷയില്ല. ആകാശത്തിന്റെ കീഴിൽ ഭൂമിയുടെ മീതെ നൽക വേറെ ഒരു നാമമില്ല, യേശുവിന്റെ നാമമല്ലാതെ. Praise the Lord. ഈ രാ- ഈ സന്ധ്യയോട് അടുത്ത ഈ ദേശത്ത് യേശുവിന്റെ വചനവുമായി നിൽപ്പാൻ ദൈവം തമ്പുരാൻ ഞങ്ങളെ കൊണ്ടുവന്ന കൃപകളെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ഈ ദേശത്തിന് വേണ്ടി ഞങ്ങൾക്ക് പ്രാർത്ഥിക്കുവാൻ, ഈ ദേശത്തുള്ള ജനത്തോട് വിളിച്ചു പറയുവാൻ, ഹല്ലേലൂയ, നശിച്ചു പോകുന്ന ഹല്ലേലൂയ തലമുറയ്ക്ക് വേണ്ടി നാം ദേശം നിശ്ചയമായി ദേശം അനുഗ്രഹിക്കപ്പെടും. ഈ ദേശത്തൊരു ദൈവപ്രവൃത്തി വെളിപ്പെടും. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം. ഈ ദേശത്തൊരു സ്വസ്ഥതയും സമാധാനവും ഈ ദേശത്തുണ്ടാകും. ഹല്ലേലൂയ. അതിനുവേണ്ടി യേശുവിന്റെ സന്നിധിയിലേക്ക് കടന്നു വരുമ്പോൾ നിശ്ചയമായും ഹല്ലേലൂയ ദൈവം നമ്മെ മാനിക്കുവാനായിട്ട് ഇടയായിത്തീരും. Praise the Lord. Hallelujah. അതുകൊണ്ട് നിത്യജീവൻ വേണമോ? യേശുവിന്റെ അടുക്കിലേക്ക് വരണം. നിത്യത സ്തോത്രം യേശുവിന്റെ മാത്രമേ ഉള്ളൂ. നിത്യ മരണവുമുണ്ട്, നിത്യജീവനുമുണ്ട്. നിത്യജീവൻ വേണമോ? അതേ യേശു മരിച്ചു ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് പോയതുപോലെ നാമും സ്തോത്രം ഹല്ലേലൂയ യേശു വിശ്വസിക്കുന്നുണ്ട്. മരിച്ച് ഹല്ലേലൂയ നാം മരിച്ചു പോയാൽ അത് നമ്മുടെ ജീവിതം ഹല്ലേലൂയ സ്തോത്രം ഇത് നരകത്തിലേക്കല്ല പോകുന്നത്, അത് സ്വർഗത്തിൽ കർത്താവിന്റെ സന്നിധിയിൽ പോകുവാനായിട്ട് എടുക്കണം. അവൻ ഒരുക്കിയിരിക്കുന്ന ആ വലിയ അവിശ്വാസത്തിലേക്ക് നമുക്ക് പോകുവാൻ സാധിക്കും. അവിടെ കണ്ണുനീരില്ല, അവിടെ നിലവിളിയില്ല, അവിടെ നെടുവീർപ്പില്ല. ഭൂമിയിൽ നമുക്ക് കഷ്ടമുണ്ട്, ദുഃഖമുണ്ട്, നെടുവീർപ്പുണ്ട്, മരണമുണ്ട്, വ്യാധികളുണ്ട്. എന്നാൽ ഒന്നുമില്ലാത്ത ഒരു നാട് സ്വർഗത്തിൽ ദൈവം നമുക്ക് ഒരുക്കി വെച്ചിരിക്കുമ്പോൾ ആ സന്തോഷം അനുഭവിക്കുവാൻ, ആ സന്തോഷം നമുക്ക് പ്രാപിക്കണമെങ്കിൽ യേശുവിന്റെ അടുക്കിലേക്ക് നീ കടന്നു വാ. Praise the Lord. Hallelujah. ഈ ലോകം നശിച്ചുകൊണ്ട്, പ്രൈസ് the Lord, അതേ ഇനി മുൻകാല അല്ലെങ്കിൽ സ്തോത്രം നോഹയുടെ കാലത്തിൽ ജലപ്രളയത്തിലൂടെ ഭൂമിയെ ദൈവം നശിപ്പിച്ചതായിട്ട് കാണുവാനായി സാധിക്കുന്നു. ഒരിക്കൽ ഈ ലോകത്തെ ദൈവം ജലപ്രളയത്തിലൂടെ നശിപ്പിച്ചു എന്ന് തിരുവചനം പഠിപ്പിക്കുന്നു. Praise the Lord. എന്നാൽ ആ കാലഘട്ടത്തിൽ വെറും എട്ട് പേർ മാത്രമാണ് രക്ഷ പ്രാപിച്ചത്. സ്തോത്രം. അന്ന് ദൈവം പറഞ്ഞത്, സ്തോത്രം, അന്ന് സുവിശേഷം ഇതുപോലെ അറിയിച്ചു. ദൈവം അന്ന് ഭൂമിയിൽ മഴയില്ലായിരുന്നു, മഞ്ഞ് മാത്രം പെയ്തുകൊണ്ടിരുന്നു. ആ കാലഘട്ടത്തിൽ സ്തോത്രം ദേശത്ത് മഴ പെയ്യാൻ പോകുന്നു പറഞ്ഞപ്പോൾ ജനം വിശ്വസിച്ചു. അന്ന് പറഞ്ഞ ത്തോളം മ്ലേച്ഛമായ അനുഭവമായിരുന്നു. ആണോട് ആണ് ആണോട് അവലക്ഷണമായുള്ള പ്രവർത്തിച്ചു. അങ്ങനെ മോശമായുള്ള ജീവിതങ്ങൾ നയിച്ചു കൊണ്ടിരുന്നപ്പോൾ സ്തോത്രം ദൈവം ഭൂമിയെ നശിപ്പിച്ചു. ദൈവം പ്രകൃതിക്ക് നൽകി തന്ന നിയമത്തിന് വിരോധമായി എന്ത് പ്രവർത്തിച്ചാലും ദൈവം ഭൂമിയെ ഇളക്കുക തന്നെ ചെയ്യും. Praise the Lord. മനുഷ്യന്റെ അതിക്രമം കൂടുമ്പോൾ കരയെ ദൈവം ഇളക്കും, കടലിനെ ദൈവം ഇളക്കും. Praise the Lord. Hallelujah. അതാണ് ഭൂകമ്പം ഉണ്ടാകുന്നത്, അതാണ് സുനാമി ഉണ്ടാകുന്നത്. Praise the Lord. ഇതൊക്കെ നമ്മൾ തിരിച്ചറിഞ്ഞ് ഈ നാളുകളിൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് ദൈവത്തിന്റെ മക്കളായി തീരുവാനായിട്ട് ഇടയായിത്തീരും. Praise the Lord. Hallelujah. അതുകൊണ്ട് ആ സന്തോഷം അനുഭവിക്കുവാൻ ഹല്ലേലൂയ ഈ നാട്ടിലെ ജനത്തെ ദൈവം ഒരുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അതേ നോഹയുടെ കാലത്തിൽ ജലപ്രളയത്തിലൂടെ ജനം നശിച്ചു പോയി. അതുകൊണ്ട് ഇനി അങ്ങനെ ഒരു സ്തോത്രം നാശത്തിലേക്ക് പോകാനുമല്ല, അനേകരെ രക്ഷയുടെ മാർഗത്തിലേക്ക് വരുവാൻ. ഹല്ലേലൂയ. ഇനി എന്ന് പറയുന്നത് തീ തീയാൽ ഈ ഭൂമിയെ ദൈവം നശിപ്പിക്കും. Praise the Lord. Malachi പ്രവാചക പുസ്തകം സ്തോത്രം നാലാം അതിന്റെ ഒന്ന് രണ്ട് വാക്യം വായിക്കുമ്പോൾ ദൈവം ഇരിക്കുന്നു, പോലെ കത്തുന്ന ഒരു വരാൻ പോകുന്നു. അന്ന് അഹങ്കാരികളൊക്കെയും താളടിയാകും. Praise the Lord. Hallelujah. ചൂള കത്തുന്ന ഒരു ദിവസം. Praise the Lord. ഈ ഭൂമി മുഴുവനും തീക്കാക്കി വെച്ചിരിക്കുന്നു. അതുകൊണ്ട് സ്തോത്രം, ആളുകളിൽ രക്ഷയുടെ സന്ദേശം നിങ്ങൾ ഏറ്റെടുക്കുന്നുവെങ്കിൽ, ഹല്ലേലൂയ, ജീവനെ നാം പ്രാപിക്കുന്നുവെങ്കിൽ യേശുവിന്റെ മക്കളായി തീരുവാനും യേശുവിന്റെ ഹല്ലേലൂയ ആ സ്തോത്രം ആ ഭവനത്തിൽ ചെന്ന് കർത്താവ് ഒരുക്കുവാൻ. കർത്താവ് പറഞ്ഞു പോയത് ഇങ്ങനെയാണ്, ഞാൻ നിങ്ങൾക്ക് ഞാൻ പോകുന്നത് നിങ്ങൾക്ക് പ്രയോജനം, ഞാൻ പോയി സ്ഥലം ഒരുക്കുക, ഞാൻ ഇരിക്കുന്നിടത്ത് പിന്നെയും വന്ന് നിങ്ങളെ ചേർത്തുകൊള്ളാം. അങ്ങനെ നിങ്ങളെ ചേർത്തുകൊള്ളാമെന്ന് പറഞ്ഞ ഒരേ ഒരു വ്യക്തി അത് ഞാൻ പ്രസംഗിക്കുന്ന യേശു മാത്രമാണ്. Praise the Lord. ആ യേശുവിനെ ഹല്ലേലൂയ ഉയർത്തി, ആ യേശുവിനെ കുറിച്ച് ഞങ്ങൾ എല്ലാ കാര്യം യേശു മാത്രം രക്ഷ, യേശു മാത്രം കർത്താവ്. Praise the Lord. Hallelujah. നിങ്ങൾ വിശ്വസിക്കുന്ന ആരും നശിച്ചു പോകുന്നില്ല. തന്റെ ഏകനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവരും നശിച്ചു പോകാതെ നിത്യജീവൻ അവൻ ലോകത്തെ സ്നേഹിച്ചു. നാം ലോകത്തെ, ദൈവം ലോകത്തെ സ്നേഹിച്ചതുകൊണ്ടാണ് പിതാവ് ഇതിലേക്ക് അയച്ചത്. ഹല്ലേലൂയ. ആരെങ്കിലും നമ്മുടെ മക്കളെ മരണത്തിന് വേണ്ടി ഏൽപ്പിച്ചു കൊടുക്കുമോ? ആരും ഏൽപ്പിച്ചു കൊടുക്കത്തില്ല. എന്നാൽ പിതാവ് തന്റെ പുത്രനെ മരണത്തിന് ഏൽപ്പിച്ചു കൊടുത്തു. Praise the Lord. നമ്മെ മുഴുവൻ പാപത്തിൽ ഉദ്ധരിക്കുന്നു. എല്ലാവരുടെ അകൃത്യം അവന്റെ മേൽ. Praise the Lord.
നമുക്കറിയാം, ക്രൂശിക്കുവാൻ പോകുമ്പോൾ അയാൾ കിട്ടാതെ പോയി. അവന്റെ സ്തോത്രം ആൾക്കാർ പറഞ്ഞത് അവനെ ക്രൂശിക്കുക എന്ന്. Praise the Lord. പീലാത്തോസ്, ഹല്ലേലൂയ, സ്തോത്രം, പല പ്രാവശ്യം അവനെ കോടതികൾ മാറി വിസ്തരിച്ചിട്ട് അവനിൽ ഒരു കുറ്റവും കണ്ടില്ല. അതേ ഊനമില്ലാത്ത, പാപമില്ലാത്ത, നിഷ്കളങ്കമായ ഒരു സ്തോത്രം മനുഷ്യ അല്ലെങ്കിൽ സ്തോത്രം കർത്താവ് നമുക്ക് വേണ്ടി അവിടെ യാഗമായി തീർന്നു. ഊനമില്ലാത്ത, പാപമില്ലാത്ത ഒരേ ഒരു വ്യക്തി യേശു കർത്താവ്. ഹല്ലേലൂയ, സ്തോത്രം. അതെ, പുരുഷനാൽ ഉൽപ്പാദിതമായതല്ല, ഇത് പരിശുദ്ധാത്മാവിനാൽ ജനിച്ചതുകൊണ്ട് പരിശുദ്ധമായ ആ മനുഷ്യൻ നമുക്ക് വേണ്ടി ഹല്ലേലൂയ മനുഷ്യ അവതാരമെടുത്ത് ഈ ഭൂമിയിൽ വന്ന് നമുക്കെല്ലാവർക്കും വേണ്ടി യാഗമായി തീർന്നുവെങ്കിൽ ആ സത്യം തിരിച്ചറിയണം. ഹല്ലേലൂയ. എല്ലാവരുടെയും പരിഹാരം നമ്മുടെ എല്ലാവരുടെയും അത് ഹല്ലേലൂയ അവന്റെ മേൽ ചുമത്തി നമ്മുടെ പാപത്തിന് പരിഹാരമായി യേശു കാൽവരി ക്രൂശിൽ മരിച്ചു. അവൻ മരിച്ചടക്കം ചെയ്ത് മൂന്നാം നാൾ എഴുന്നേറ്റു. ഇന്ന് പിതാവിന്റെ വലതുഭാഗത്ത് വേണ്ടി മധ്യസ്ഥ ചെയ്യുകയാണ്. ഹല്ലേലൂയ. വീണ്ടും പോയതുപോലെ വീണ്ടും വരും നമ്മെ ആ കൂട്ടത്തിൽ നിങ്ങൾ കാണണം എന്ന് ഞങ്ങൾ ഇതേയുള്ള ജനത്തോട് പറയുകയാണ്. ഹല്ലേലൂയ. നശിച്ചു പോകാൻ ആ ദൈവം ആഗ്രഹിക്കുന്നില്ല. നശിച്ചു പോകുന്ന ഓർത്ത് കർത്താവ് നെടുവേർപ്പെടുകയാണ്, ദൈവം നെടുവേർപ്പെടുകയാണ്. സ്തോത്രം. അവനായി പശ്ചാത്തപിക്കുകയാണ്, കരയുകയാണ്. ഞാൻ ഉണ്ടാക്കിയ മനുഷ്യൻ പാപത്തിൽ വീണ് നശിക്കുന്നത് കാണുമ്പോൾ സ്വർഗം ദുഃഖിക്കുകയാണ്, സന്തോഷിക്കുകയല്ല, സ്വർഗം ദുഃഖിക്കുകയാണ്. സ്തോത്രം, ഹല്ലേലൂയ. അതുകൊണ്ട് ഈ നാളുകളിൽ മാനസാന്തരപ്പെട്ട് സുവിശേഷത്തിൽ വിശ്വസിക്കുന്നുവെങ്കിൽ നിങ്ങൾക്ക് അവന്റെ മക്കളായി തീരുവാൻ ഹല്ലേലൂയ ഒരവസരം ദൈവം തമ്പുരാൻ നമുക്കായി ഒരുക്കി വെച്ചിരിക്കുകയാണ്. Praise the Lord. അതുകൊണ്ട് ഈ നാളുകളിൽ ദൈവത്തോട് അടുത്ത് വരുവാൻ, ഹല്ലേലൂയ, ദൈവവചനം കേൾക്കുവാൻ, ഹല്ലേലൂയ.